ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്റ്റിച്ചിങ് ഒരു ബിസിനസ്സാക്കി മാറ്റുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ, nighty ബിസിനസ്സാണ് ഞാൻ ചെയ്യുന്നത്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. നമ്മൾ nighty ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യമൊന്നും ആരും വാങ്ങിയെന്ന് വരില്ല. ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് കൊറോണ കഴിഞ്ഞ് വരുന്ന ടൈമിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വാങ്ങിയിരുന്നു. അപ്പോൾ എങ്ങനെ nighty ബിസിനസ് ഉഷാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽസ് സ്റ്റിച്ചിങ്ങിൽ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. ഒരുപാട് നൈറ്റീസ് ഒരുമിച്ച് തുന്നി വെക്കരുത്. മെറ്റീരിയൽസ് കാണിച്ച് കസ്റ്റമർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. പിന്നെ നല്ല വൃത്തിയിൽ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. നെക്ക് വൃത്തിയായി കിട്ടുന്നില്ലെങ്കിൽ പേപ്പർ ക്യാൻവാസ് യൂസ് ചെയ്യുക. പിന്നെ സിബ്, ലേസ്, നൂല് ഇവയൊക്കെ വാങ്ങുമ്പോൾ ഒരു പാക്ക് മൊത്തത്തിൽ വാങ്ങി വെക്കുക. അപ്പോൾ റേറ്റ് കുറഞ്ഞ് കിട്ടുകയുള്ളൂ. അപ്പോൾ മാത്രമേ ബിസിനസ് ലാഭത്തിൽ കൊണ്ടുവരാൻ സാധിക്കൂ. എല്ലാ സാധനങ്ങളും റീറ്റെയിലായി വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ കണക്ക് കൂട്ടി നോക്കൂ. ഒരു സാധാ മെറ്റീരിയലിന് നൂറ്റെഴുപത്, നൂറ്റമ്പത്, നൂറ്റി തൊണ്ണൂറ് ഈ ഏതെങ്കിലും റേഞ്ചിലായിരിക്കും ഉണ്ടാവുക. പിന്നെ തയ്യൽ കൂലി നൂറ്റമ്പത് രൂപ. സിബ്, നൂല്, ലേസ് ഇവയൊക്കെ കൂടി ഒരു പത്ത് പതിനഞ്ച് രൂപയൊക്കെ ആകും. പിന്നെ കറണ്ട് ബില്ല്, ഇതൊക്കെ നോക്കണ്ടേ? അങ്ങനെ നോക്കുമ്പോൾ ലാഭം എന്ന് പറയാൻ ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ ഇതൊക്കെ കൂടി ഹോൾസെയിലായി വാങ്ങുകയാണെങ്കിൽ നൂറ് നൂറ്റിപ്പത്ത് രൂപയെങ്കിലും നമുക്ക് ലാഭം കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഫ്രോക്ക് നൈറ്റിക്ക് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയൊക്കെയുണ്ട്. എന്നാലും അതിൽ നിന്നും ലാഭമില്ലേ? അപ്പോൾ എല്ലാം ഹോൾസെയിലായി വാങ്ങാൻ ശ്രമിക്കുക. ഒരു ദിവസം ഒരു പത്ത് nighty പെർഫെക്റ്റായി സ്റ്റിച്ച് ചെയ്യാൻ ആവും. മടി കൂടാതെ ഇരിക്കണമെന്നേ ഉള്ളൂ, എന്നാലേ സാധിക്കൂ. പിന്നെ വേണ്ടത് ആദ്യം തന്നെ വിലക്കുറഞ്ഞ മെറ്റീരിയൽസ് വാങ്ങാതിരിക്കുക. വിലക്കുറഞ്ഞ മെറ്റീരിയൽസ് കളർ പോകാൻ സാധ്യതയുണ്ട്, കംപ്ലൈൻറ്റ് വരും. ഒരു പ്രാവശ്യം വാങ്ങിയാൽ കംപ്ലൈൻറ്റ് ആയാൽ ആ കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് വീണ്ടും വാങ്ങില്ല. ആദ്യമൊക്കെ എനിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കടയിലുള്ളവർ എല്ലാ മെറ്റീരിയൽസും മിക്സാക്കി വെക്കും. നമ്മൾ ഇതൊന്നും അറിയാതെ പോയി നല്ല കളറ് നോക്കി സെലക്ട് ചെയ്ത് വാങ്ങും. അപ്പോൾ ഇങ്ങനെ എനിക്ക് നല്ല പണി കിട്ടിയതാണ്. അതുകൊണ്ട് ഇപ്പം നല്ല കമ്പനി മെറ്റീരിയൽസ് മാത്രമേ ഞാൻ വാങ്ങാറുള്ളൂ. നിങ്ങൾ അതുപോലെ വാങ്ങുക. അതായത് Vardhaman, Universal, D C M, White Gold, പിന്നെ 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 ഹർഷിത പ്രിൻ്റ്, പിന്നെ അജരക്കിൻ്റെ എല്ലാ വെറൈറ്റീസും ഉണ്ടാകും. അങ്ങനെയൊക്കെ തുണികൾ നോക്കി വാങ്ങുക. തുണിയുടെ സൈഡിൽ കമ്പനിയുടെ നെയിം ഉണ്ടാകും, അത് നോക്കി വാങ്ങണം. പിന്നെ ആദ്യമൊക്കെ nighty കുറേ വാങ്ങുന്നവരോട്, അതായത് ഒരു പ്രാവശ്യം തന്നെ അഞ്ച് ആറ് പീസ് ഒരുമിച്ച് വാങ്ങുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് കൊടുക്കുക.
അത് നമ്മുടെ ബിസിനസ് വളരാൻ സഹായിക്കും. ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി അതിലൂടെ ബിസിനസ് ഉഷാറാക്കാം. ഞാൻ വീട്ടിലിരുന്ന് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. nighty വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുകയാണ് ചെയ്യാറ്. പിന്നെ നമ്മൾ തയ്ക്കുന്ന നൈറ്റിക്ക് ചെറിയൊരു പോക്കറ്റൊക്കെ തയ്ച്ചു കൊടുക്കുക. എല്ലാം ഈ രണ്ടേ തൊണ്ണൂറ് nighty പീസിൽ നിന്ന് തന്നെ വേണം കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിച്ച് അളവെടുത്ത് കട്ട് ചെയ്യുന്നതൊക്കെ സൂക്ഷിച്ച് ചെയ്യുക. പിന്നെ അടുത്തുള്ള ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് തന്നെ മെറ്റീരിയൽസ് എടുക്കാൻ ശ്രമിക്കുക. ദൂരെയുള്ള ഷോപ്പിൽ ചിലപ്പോൾ റേറ്റ് കുറവായിരിക്കും. എങ്കിലും പോയി വാങ്ങുന്ന ബസ് ചാർജ് അങ്ങനെയൊക്കെ കൂട്ടി നോക്കൂ. അതൊക്കെ ആഡ് ചെയ്താൽ നമ്മൾ അടുത്തുള്ള കടയിൽ നിന്ന് തന്നെ വാങ്ങുന്നതായിരിക്കും ലാഭം. നമ്മുടെ മെറ്റീരിയൽ അളവെടുത്ത് കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. ഒരു പീസ് പോലും വെറുതെ കളയാൻ ഉണ്ടാകില്ല. അതുകൊണ്ട് ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത് വേണം കട്ട് ചെയ്യാൻ. കട്ടിങ്ങിലൊന്ന് പാളിയാലെല്ലാം പോയി. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ബിസിനസ് മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, നമ്മളിടുന്ന ഡ്രസ്സും നല്ല രീതിയിൽ നല്ല മോഡലിൽ തയ്ച്ചിടാൻ ശ്രമിക്കണം. നൈറ്റീസ് തന്നെ നമ്മൾ തയ്ച്ചിടുന്ന മോഡൽസ് കണ്ടു വേണം എല്ലാവരും ഓർഡർ തരാൻ. എനിക്ക് പറ്റിയതാണ് ഇങ്ങനെ. ഞാൻ ടൈം ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ മോഡൽസൊന്നും വെക്കാറില്ല. പിന്നെ ബാലൻസ് വരുന്ന മെറ്റീരിയൽസ് കൊണ്ട് മാത്രമാണ് തയ്ച്ചിടാറ്. അങ്ങനെയല്ല വേണ്ടത്. മനസ്സിലാക്കാൻ കുറച്ച് ടൈം എടുക്കേണ്ടി വന്നു. നല്ല മെറ്റീരിയൽസ് വന്നാൽ എടുത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മുടെ ബിസിനസ്സിൻ്റെ മോഡൽ നമ്മൾ തന്നെ ആവുക. അങ്ങനെയല്ലേ വേണ്ടത്? എങ്ങനെയുണ്ട് ഐഡിയ? അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് nighty ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. തയ്യൽ പഠിച്ച ആരും വെറുതെ വീട്ടിലിരിക്കരുത്, തീർച്ചയായും ചെയ്തു നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഉപകാരപ്രദമായാൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.